ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സി വഴി ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് വേണ്ടി അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. കേരള പി എസ് സിയിൽ അഞ്ഞൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിൽ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനാവുന്നത്. കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈ കോർപ്പറേഷന്റെ കീഴിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പേ സ്കെയിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെയാണ് മാസം ലഭിക്കുന്നത്. എല്ലാ ജില്ലകളിലും വാക്കൻസികൾ വരുന്നുണ്ട്. ആൻറ്റിസിപ്പേറ്റഡ് വാക്കൻസികളാണുള്ളത്. റിക്രൂട്ട്മെന്റ് വരുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. പതിനെട്ട് വയസ്സിനും മുപ്പത്താറ് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കായിരിക്കും അപേക്ഷിക്കാൻ കഴിയുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് അഞ്ച് വയസ്സും ഒ ബി സി കാറ്റഗറിയിലുള്ളവർക്ക് മൂന്ന് വയസ്സും ഏജ് ഇളവുകളുണ്ട്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് എസ് എസ് എൽ സി പാസ്സാവണം എന്നത് മാത്രമാണ്. മറ്റു ക്വാളിഫിക്കേഷൻസ് ഒന്നും പറയുന്നില്ല. ഇനി ഇത് അപ്ലൈ ചെയ്യേണ്ടത് കേരള പി എസ് സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റിലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നത് എങ്കിൽ ഇതിലൊരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ മറക്കണ്ട, പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് കേരള പി എസ് സി വഴി അസിസ്റ്റന്റ് സെയിൽസ് മാൻ എന്ന തസ്തികയിലേക്ക് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറിയിൽ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം. അപ്പോൾ വേഗം തന്നെ അപ്ലൈ ചെയ്തോളൂ. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഇത് ഉപകാരപ്പെടും എന്ന് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. Thanks for watching video.